ഹേയ്, റംബുട്ടാൻ്റെ ഒരു ആറ് വെറൈറ്റീസും അതിൻ്റെ പ്രൈസും പെട്ടെന്ന് പരിചയപ്പെടാം. എല്ലാ പ്ലാന്റ്സും ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്ന് ബഡ് ചെയ്ത് വന്ന അടിപൊളി പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകൾ ഇതുപോലെ നിങ്ങൾക്ക് കൊറിയറായിട്ട് പാക്ക് ചെയ്ത് അയച്ചു തരും. ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. Indian Kisan mart Mullurkara Thrissur ഡിസ്ട്രിക്റ്റിലാണ് ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുന്ന ഈ തേർട്ടി ഫൈവ് എന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഏറ്റവും ബുഷിയായിട്ട് വളരുന്ന നല്ല മധുരമുള്ള നല്ല ജ്യൂസിയായ നല്ല ജ്യൂസിയായ ഒരു വെറൈറ്റിയാണ് ഈ തേർട്ടി ഫൈവ്. കുള്ളൻ വെറൈറ്റികൾ പെട്ടൊരു വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് റംബുട്ടാൻ എൻ എയ്റ്റീൻ ആണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന വാണിജ്യാടിസ്ഥാനത്തിൽ ബെസ്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വെറൈറ്റിയാണ് റംബുട്ടാൻ എൻ എയ്റ്റീൻ. അടുത്ത് കാണിക്കുന്നത് മഹാർലിക എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് ഫിലിപ്പീൻ വെറൈറ്റിയാണ്. വൈൻ റെഡ് കളറാണ് ഇതിനുണ്ടാവുക. അത്യാവശ്യം നല്ല ഷെൽഫ് ലൈഫില്ല മറ്റൊരു വെറൈറ്റിയാണ് ഈ മഹാർലിക എന്നത്. അതിൻ്റെ അടിപൊളി തൈകളുണ്ട്. ഈ പ്ലാന്റ്സുകളെല്ലാം വരുന്നത് നാനൂറ് രൂപയാണ് മീഡിയം പ്ലാന്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ ഈ റംബുട്ടാൻ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇന്തോനേഷ്യൻ വെറൈറ്റിയായ ബിഞ്ചായി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും വാണിജ്യാടിസ്ഥാനത്തിൽ വെക്കുന്ന ബെസ്റ്റ് വെറൈറ്റിയാണ് ഈ ബിഞ്ചായി. ഷെൽഫ് ലൈഫ് ഏറ്റവും കൂടുതലുള്ള വെറൈറ്റികൾ പെട്ട കൊമേഴ്ഷ്യലായിട്ട് വെക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ബിഞ്ചായി. ഇനി കാണിക്കുന്നത് സ്കൂൾ ബോയ് ആണ്. ഈ മറ്റു റംബുട്ടാനെ അപേക്ഷിച്ച് വളരെ ചെറിയ പഴമുള്ള വെറൈറ്റിയാണ് ഈ സ്കൂൾ ബോയ്. അത്യാവശ്യം നല്ല ഷെൽഫ് ലൈഫ് ഇല്ല. ഇതിൻ്റെ നാരിൻ്റെ എൻഡ് മാത്രം പച്ചക്കളറായിട്ട് റിമെയിൻ ചെയ്യുന്ന മറ്റൊരു വെറൈറ്റിയാണ് ഈ സ്കൂൾ ബോയ്. പിന്നെ റോങ്ഗ്രീൻ എന്ന് പറഞ്ഞാൽ തായ്ലാൻഡ് വെറൈറ്റിയുടെ വലിയ പ്ലാന്റ്സ് ആണ്. ഇതും വാണിജ്യാടിസ്ഥാനത്തിൽ വെക്കുന്ന ഏറ്റവും വലുപ്പമുള്ള കായകളിൽ പെട്ട ഒന്ന് കായയാണ് റോങ്ഗ്രീൻ. അപ്പോൾ ആവശ്യമുള്ളവരെന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം.